അല്ല, ഈ റീഇന്റർപ്രിട്ടേഷനെ പറ്റി പിഷാരടി ചോദിക്കണ്ടായല്ലോ.
ആ
അത് അത് എം ടിയുടെ ഒരു ധാ എം ടിയുടെ ഒരു ബേസിക്കായിട്ട് അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രീക്ക്, ആ ക്രിയേറ്റീവായിട്ടുള്ള ധാരയിൽ ഈ ഒരു നമ്മൾ കാണുന്ന കാഴ്ചയ്ക്കപ്പുറം പോവുക എന്നുള്ളത് ആണ് എം ടി. ഇപ്പം എം ടിയുടെ എന്ത് കാര്യം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും, അതായത് ലേഖനം എഴുതുമ്പോൾ പോലും ആ സാധനം ഉണ്ടാവും. സാധാരണ ഇതിൽ ലേഖനം നമ്മൾക്കൊരു ഒരു ഒരു വിഷയത്തെപ്പറ്റി ഇപ്പോൾ എഴുതുന്ന സമയത്ത് വളരെ പ്രത്യക്ഷമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ പറയുക. ഓഷ്വിറ്റ്സിൽ പോകുന്നുണ്ട് എം ടി. ഓഷ്വിറ്റ്സിൽ പോയിട്ട് അവിടെ നാസികൾ കൊന്നിട്ടുള്ള ആൾക്കാരുടെ, നാസികൾ ഗ്യാസ് ചേമ്പറിൽ ചുട്ടു കരിച്ചിട്ടുള്ള ആൾക്കാരുടെ അവരുടെ ഈ ചാരം കൊണ്ടാണ് ഓഷ്വിറ്റ്സിലെ വഴികളിലൊക്കെ അതിന് മുകളിൽ കൂടെ നമ്മൾ നടന്നു പോവുക. അവിടെ പോയി ഇതുപോലെ ഈ ആൾക്കാരെ കൊന്ന ആൾക്കാരുടെ എല്ലുകളൊക്കെ കൂട്ടിയിട്ടിട്ടുള്ള സ്ഥലങ്ങൾ.
സ്ഥലങ്ങളുണ്ട്.
അപ്പം അതൊക്കെ കണ്ടിട്ട് എം ടി എം ടി എഴുതുന്നൊരു വാചകമുണ്ട്, ഹാ മനുഷ്യൻ, ഹാ എത്ര സുന്ദരമായ പദം, ഗോർക്കിയെ ഇപ്പോൾ കണ്ടിരുന്നെങ്കിൽ. ഗോർക്കി എഴുതിയ വാക്കുകളാണ്.
ഉം.
ഗോർക്കിയെ ഇപ്പോൾ കണ്ടിരുന്നെങ്കിൽ, ഞാൻ ഞാനിതിനോട് ചോദിച്ചിട്ടുണ്ട്, ഗോർക്കിയെ ഇപ്പോൾ കണ്ടിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്തു പോയിരുന്നു എന്നുള്ളത്.
അവിടെ വെച്ച്
ആ
അപ്പം ഞാൻ ചോദിച്ചത് എങ്ങനെ ഇത് ഇത് എഴുതുന്ന സമയത്ത് എങ്ങനെ ആ ഗോർക്കിയിലേക്ക് എങ്ങനെ നിങ്ങൾ ആ പ്രത്യേകിച്ചും ആ മനുഷ്യൻ ഹാ എത്ര സുന്ദരമായ പദം എന്ന് പറയുന്ന സ്ഥാനത്തിലേക്ക് എങ്ങനെ എത്തുന്നത്?
അത്
അപ്പം ഇവിടെ അതും ഞാൻ ആലോചിച്ചിട്ട് എഴുതിയൊന്നുമല്ല, അങ്ങനെ വന്നു പോയപ്പോൾ. പക്ഷെ ബേസിക്കായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ, ഇപ്പം ചന്തുവിനെ കണ്ടെത്തുന്നത്, ഭീമസേനനെ കണ്ടെത്തുന്നത്, ഇതെല്ലാം സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഒരു സാധാരണ മനുഷ്യരുടെ കാഴ്ചയ്ക്ക് അപ്പുറമുള്ളൊരു കാഴ്ച അത് അന്തർലീനമായിട്ട് അവിടെ ഉണ്ട്. അത് അതുകൊണ്ടാണ് നമുക്ക് നമുക്ക് അത്
ഉ- അതൊരു ബ്രില്യൻസ് അല്ലേ? ഇപ്പോൾ വിനീതേട്ടൻ ഇവിടെ ഇരിക്കുമ്പോൾ പറയാം, ഇത് എന്നോട് നേരിട്ട് ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി, നം- നമ്മളൊക്കെ കൊച്ചപ്പേട്ടൻ എന്ന് വിളിക്കുന്ന ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി പറഞ്ഞൊരു കാര്യമാണ്.
ആ
സർഗം എഴുതിയത് ആ, അദ്ദേഹമാണല്ലോ. അപ്പോൾ അദ്ദേഹം പറയണം, അപ്പോൾ ഈ സർഗത്തിൻ്റെ ഒരു പോയിന്റിൽ ഈ വിനീതേട്ടൻ്റെ കഥാപാത്രത്തിന് വേണുചേട്ടൻ്റെ കഥാപാത്രം വിനീതേട്ടൻ്റെ കഥാപാത്രം പാടുന്ന സമയത്ത് അപ്പോഴാണ് ഈ അച്ഛൻ തിരിച്ചറിയുന്നത് മകൻ പാടും എന്നുള്ളത്. അപ്പോൾ കൊച്ചപ്പേട്ടൻ പറഞ്ഞു, ഇതിലൊരു പ്രശ്നം എഴുതി കഴിഞ്ഞു, എഴുതി കഴിഞ്ഞിട്ട് ഒരു പ്രശ്നം വന്നു. അതായത് ഈ മകന് ഇൻഹറൻ്റായിട്ട് പാട്ടുണ്ടെങ്കിൽ ഇയാൾ ഒരു വയസ്സിലും രണ്ട് വയസ്സിലും നാല് വയസ്സിലും അഞ്ച് വയസ്സിലും ഒക്കെ പാടും. ഈ ബോധപൂർവം അച്ഛനിൽ നിന്ന് മറച്ചു വെക്കാനുള്ള പ്രായമാവുമ്പോഴേ അയാൾക്ക് മറച്ചു വെക്കാൻ പറ്റുള്ളൂ, അല്ലാത്ത സമയത്തും പാടും. അപ്പൊ ഈ അച്ഛൻ കേട്ടിട്ടുണ്ടാവും ഇയാളൊരു സംഗീതകാരനാണ്. ഈ സംഗീതകാരനായിട്ടുള്ള അച്ഛൻ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ അയാൾക്കിത് മനസ്സിലാവും, മകൻ പാടും എന്നുള്ളത് ജഡ്ജ് ചെയ്യാൻ പറ്റും.
ജഡ്ജ് ചെയ്യാൻ പറ്റും.
ഇത് പറ്റിയിട്ട് ഇതൊരു ലോജിക്കൽ പിഴവാണ് അവിടെ എത്തുന്ന സമയത്ത്.
അപ്പം ഇത് തിരുത്തി കഴിഞ്ഞാൽ ഈ സിനിമയുടെ മൊത്തം കാര്യങ്ങൾ ഇതാവും. അപ്പം ഇത് ഒരു കൺഫ്യൂഷൻ വന്നിട്ട് എം ടി സാറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഇത് ഇതൊക്കെ കണ്ട് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, കൊച്ചപ്പേട്ടൻ പറഞ്ഞതാണ്, അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, ഈ വേഷം ആരാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ഈ അച്ഛൻ്റെ വേഷം. പിന്നെ നെടുമുടി വേണുവിനോട് ഈ കാര്യം പറഞ്ഞാൽ മതി, എന്നിട്ട് ആ ലോജിക്ക് മനസ്സിലാവാത്ത വിധത്തിൽ അത് അഭിനയിക്കാൻ പറയാ, അത് ചിന്തിക്കാത്ത രീതിയിൽ അഭിനയിക്കാൻ പറയാ. അല്ലെങ്കിൽ അതങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ ലോജിക്ക് പിടിച്ചു പോയി കഴിഞ്ഞാൽ ഇത് വേറെ രീതിയിലായി പോയി സിനിമ, ഇതിൽ പറ്റില്ല. നമ്മളൊന്നും ആ സിനിമ കാണുന്ന സമയത്ത് ഇത് ചിന്തിച്ചിട്ടില്ല. ഇത് സത്യത്തിൽ അദ്ദേഹത്തിന്റെ ബ്രില്യൻസ് ആണല്ലോ.